Hello guys, welcome back to my channel. അപ്പം ഇന്നെൻ്റെ ലാസ്റ്റത്തെ എക്സാമിൻ്റെ വ്ളോഗാണ് കേട്ടോ ഇത്. ഇന്നും കൊണ്ട് എക്സാം തീരുന്നുള്ള ഒരു ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഇന്ന് എക്സാമിന് പോകുന്നത്. പിന്നെ കാര്യമായ ചെറിയ ടെൻഷൻ ഉണ്ട് കേട്ടോ. ഇപ്പം ആകെ പഠിച്ച് വന്നിട്ട് ഫുൾ കൺഫ്യൂഷനായിട്ട് ഇരിക്കുകയാണ്. പക്ഷേ ഇന്ന് എക്സാം തീരുവാണല്ലോ, അതിൻ്റെ ഭയങ്കര ഒരു സന്തോഷമുണ്ട് കേട്ടോ. നട്ടുച്ചപ്പുറം വെയിലത്താണ് കേട്ടോ എക്സാമിന് പോകുന്നത്. ഇപ്പോൾ 1 മണിയാവാറായിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണിനെ വേഗം ഞാൻ ഫുഡൊക്കെ കൊടുത്ത് ഉറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ എക്സാമിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ അതിന് മുമ്പ് എടുക്കുന്ന വീഡിയോ ഉണ്ട്. പിന്നെ എക്സാമിന് പോകുന്ന കാര്യങ്ങളൊക്കെ കാണാം. ഇന്ന് കുറച്ച് ടാസ്ക്കാണ് കേട്ടോ എക്സാമിന് ഞാൻ പോകുന്നത്. കാരണം 2 ബസ് കയറി കുറേ നടന്നിട്ടൊക്കെയാണ് കേട്ടോ എക്സാമിന് പോകുന്നത്. ഞാൻ ഇവിടെ നിന്നാണ് പോകുന്നത്, എൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ 2 ബസ് കയറണം, കുറേ നടക്കണം. അപ്പോൾ 2 മണിക്കാണ് എക്സാം. 1 മണിക്ക് അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയാലാണ് അവിടെ ആ സമയമാകുമ്പോഴത്തേനും എത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ നട്ടാപ്പുറം വെയിലത്ത് ഞാനിപ്പോൾ പോകുന്നത് ഞങ്ങളുടെ തൊട്ട് ബാക്കിലൊരു കടയുണ്ട് കേട്ടോ. അവിടെ സ്കെയില് മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണേ. നട്ടുച്ച സമയമായതുകൊണ്ട് കട തുറക്കോ ഇല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് കേട്ടോ പോകുന്നത്. കാരണം ഇവിടെ സാധാരണ തുറക്കാറില്ല. പിന്നെ എൻ്റെ ഭാഗ്യം കൊണ്ടിട്ട് ഞാൻ മിക്കപ്പോഴും പോകുമ്പോൾ മാത്രം കട എപ്പോഴും അടച്ചിടും കേട്ടോ. കാരണം ഈ നേരെ കാണുന്നത് തന്നെയാണ് കേട്ടോ വീടും ഷോപ്പും. അപ്പം അങ്ങനെ അടക്കാറില്ല. അപ്പം ഇങ്ങനെ കണ്ടപ്പോൾ കട അടച്ചിട്ടില്ല എന്നോർത്ത് ഞാൻ സന്തോഷിച്ച് പോയതാണ് കേട്ടോ. പക്ഷേ കട അടച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഇവിടുന്ന് ചേട്ടാ ചേട്ടാ എന്നൊക്കെ വിളിച്ചു. പക്ഷേ ചേട്ടനൊന്നും കേട്ടില്ല കേട്ടോ. ചേട്ടൻ അവിടെ ഉണ്ടായില്ല എന്ന് തോന്നുന്നു. പിന്നെ ഞാൻ അവിടെ നിന്നില്ല കേട്ടോ. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ആളെ കണ്ടില്ല. പിന്നെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോന്നു.
എൻ്റെ കുപ്പി എടുക്കാൻ വേണ്ടിയിട്ട് മേളിലേക്ക് വന്നതാണ് കേട്ടോ. കാരണം ഇന്ന് വെള്ളം കുടിച്ച് ഞാനൊരു പരുവാകും. കാരണം അമ്മാതിരി വെയിലാണ്, ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. അപ്പം ഇത് വെള്ളമൊക്കെ നിറച്ച് ബാഗിലാക്കി എല്ലാം സെറ്റ് ചെയ്തിട്ട് താഴ്ത്തിക്കോ. പിന്നെ എൻ്റെ ഹോൾ ടിക്കറ്റും കാര്യങ്ങളും ബാഗും എല്ലാം എടുത്ത് സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. ഞാൻ പഠിച്ച പേപ്പേഴ്സൊക്കെ എഴുതി വെച്ച പേപ്പേഴ്സൊക്കെ അതാ ഇങ്ങനെ വാരി വലിച്ചിട്ടേക്കാണ്. അതെല്ലാം ഒതുക്കി പെറുക്കി വെക്കാം. ടൈം ഉണ്ടെങ്കിൽ അവിടെ പോകുമ്പോൾ നമുക്കൊന്ന് വായിച്ചൊക്കെ നോക്കാമല്ലോ. പിന്നെ എല്ലാം ലാസ്റ്റ് ടൈം ആകുമ്പോഴാണ് കേട്ടോ എനിക്കൊരു ഓട്ടപ്പാച്ചിൽ. അതിന് മുമ്പ് വരെ ഞാൻ അവിടെ വെറുതെ ഇരിക്കും. ലാസ്റ്റ് സമയമാകുമ്പോൾ ഇതുപോലെ എനിക്കെല്ലാം ചടപടി, അതൊന്നും എടുത്ത് വെക്കുകയില്ല കേട്ടോ. പിന്നെ ഇതെല്ലാം എടുത്ത് വെക്കാം. ഞാനിതാ സ്കെയില് വാങ്ങിക്കണമായിരുന്നു, അതൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. പോയിട്ട് കട പൂട്ടിയേക്കാറുന്നല്ലോ. പിന്നെ ഇതെല്ലാം എടുത്ത് വെച്ചിട്ട്
അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ചോറൊന്നും കഴിക്കുന്നില്ല കേട്ടോ. ഞാൻ ഒരു പഴമൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് വയറ് നിറച്ച് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചയാകുമ്പോൾ ഭയങ്കരമായിട്ട് ഉറക്കം വരും കേട്ടോ. അതുകൊണ്ട് ഞാനൊന്നും കഴിക്കാണ്ടാണ് പോകുന്നത്. ഒരു പഴം കഴിച്ചിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
ഹെവി വെയിൽ, ഭയങ്കര വെയിൽ.
അപ്പോഴാണ് കേട്ടോ വീടിൻ്റെ പുറത്തിറങ്ങിയപ്പോൾ ഇതിങ്ങനെ ഒരു സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇത് ആദ്യം എന്താണെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ആ ചേച്ചിനോട് ചോദിച്ചിരുന്നേ ഇതെന്താ സംഭവം എന്ന്. അപ്പോൾ പായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആക്കി വെക്കുന്നതാണ് കേട്ടോ ഇങ്ങനെ. അത് കഴിഞ്ഞത് ആ ഉമ്മച്ചി വരുന്നുണ്ട് പറഞ്ഞിട്ടോ, ഉമ്മച്ചി ഇപ്പം എത്താറായിട്ടുണ്ട്, ഞാൻ വന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞാൽ ഉമ്മച്ചിനെ വെയിറ്റ് ചെയ്ത് തന്നെ നിൽക്കാൻ കേട്ടോ. ഈ പൊരിഞ്ഞ വെയിലത്ത് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ഞാൻ ഉമ്മച്ചിനെ കാണണ്ടായപ്പോൾ ഞാൻ നടക്കുകയാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോവാണ് കേട്ടോ. അങ്ങനെ ദാ ഒരു കണക്കിന് ബസ് സ്റ്റോപ്പിലെത്തിയപ്പോൾ ഇങ്ങനെ ടൈം എഴുതി വെച്ചേക്കുന്നു കേട്ടോ. 1:43 ഉള്ളൂ ഇനി ബസ്സെന്ന് കണ്ടപ്പോൾ ഞാൻ ടെൻഷൻ അടിച്ച് പോയിട്ട് വല്ലാതെ. അപ്പോൾ അത് പെരുമ്പാവൂരിലേക്ക് പോകുന്ന ബസ്സായിരുന്നു കേട്ടോ. അപ്പം തന്നെ അതാ എനിക്ക് പുക്കാട്ടുപടിയിലേക്ക് പോകുന്ന ബസ് വന്ന് രണ്ട് ബസ് കയറി മാറി പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ പുക്കാട്ടുപടിയിൽ ഇറങ്ങിയിട്ട് പിന്നെ ആലുവ ബസ്സിൽ കയറണേ. അങ്ങനെ പുക്കാട്ടുപടിയിൽ നിന്ന് ബസ് ഇറങ്ങിയപ്പോൾ തന്നെ കറക്റ്റ് ആലുവയിലേക്ക് ഒരു ബസ് വന്ന് ഞാൻ കൈ കാണിച്ചപ്പോൾ എനിക്ക് നിർത്തി തന്നിട്ടോ. അങ്ങനെ ഓടിച്ചാടി അതിലും കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബസ് കിട്ടിയപ്പോൾ പകുതി ടെൻഷന് മാറിയിട്ടോ. കാരണം ബസ് കിട്ടുമോ ലേറ്റ് ആവുമോ, ഞാൻ ഉമ്മച്ചിനെ വെയിറ്റ് ചെയ്ത് അവിടെ നിന്നപ്പോൾ വല്ലാണ്ട് വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എക്സാമിന് കാര്യമായിട്ടൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്, എന്നാലും എനിക്കൊരു ടെൻഷൻ ഉണ്ട് കേട്ടോ. ഇനി ഒരു നടപ്പാണ് കേട്ടോ. 1.5 കിലോമീറ്ററോളം നടക്കാനുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ സ്കെയിൽ മേടിക്കാൻ വേണ്ടിയിട്ട് കയറി. അതിൻ്റെ ഇടയിൽ ഞാനൊരു പേനയും കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ 1:35 ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കുറേ ഉണ്ട് കേട്ടോ എത്താനായിട്ട്. അതിന് ഓട്ടോറിക്ഷ വരികയാണെങ്കിൽ നമുക്ക് കയറിപ്പോകാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നടക്കാം. എക്സാം തുടങ്ങിയാൽ എത്താൻ ചാൻസ് വളരെ കുറവാണ്.
ഞാൻ ബസ് ഇറങ്ങി നിന്നപ്പോൾ അവിടെ ഓട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഓട്ടോ വിളിച്ചിട്ട് വന്നേനായിരുന്നു. പിന്നെ ഞാനിങ്ങനെ പയ്യെ പയ്യെ വായിച്ച് വായിച്ചാണ് കേട്ടോ വന്നത്. കാരണം അവിടെ എത്തുമ്പോഴത്തേന് എക്സാം തുടങ്ങുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നേ. അതുകൊണ്ടിട്ട് ഞാൻ പയ്യെ വായിച്ചൊക്കെ ഒന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാറുമാരൊക്കെ വന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതായിരുന്നു കേട്ടോ എക്സാം ഹോൾ. അങ്ങനെ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പുറത്തിരിക്കുന്നതാണ് കേട്ടോ. എല്ലാവരും പോയി കഴിഞ്ഞ് ലാസ്റ്റാണ് കേട്ടോ ഞാൻ ഇറങ്ങിയത്. എന്താണ് നല്ല പാടായിരുന്നു കേട്ടോ എക്സാം. ഞാനിപ്പോൾ എഴുതിയ എക്സാമിൽ എനിക്ക് ഭയങ്കര ടഫുള്ളൊരു എക്സാമായിരുന്നു കേട്ടോ ഇത്. ഭയങ്കര പാടായിരുന്നു. പക്ഷേ ഏറ്റവും അവസാനം ഇറങ്ങിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയോ കാട്ടി എഴുതിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. സമയം തികഞ്ഞില്ലാത്ത പോലെ ആയിരുന്നു. പക്ഷേ ഭയങ്കര ടഫായിരുന്നു കേട്ടോ. പിന്നെ സെക്യൂരിറ്റി ചേട്ടനോട് കുറച്ച് നേരം സംസാരിച്ചിരുന്നു കേട്ടോ. കാരണം അസൈൻമെൻറ്റിൻ്റെ കുറച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചോദിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് തിരിച്ച് നടക്കാണ് കേട്ടോ. ഇനി അങ്ങോട്ട് പിന്നെ ഇപ്പം എനിക്ക് നടക്കാൻ വേണ്ടിയിട്ട് പറ്റണില്ല കേട്ടോ. കാരണം എക്സാം ഒന്നാമത്തെ കാര്യം പാടായത് കൊണ്ടിട്ട് എനിക്ക് ഭയങ്കര ഒരു ടെൻഷനൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇനി റിട്ടേൺ ഓട്ടോ വരുമ്പോൾ ഇപ്പോൾ കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പയ്യെ പയ്യെ നടക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേനും ഓട്ടോ വന്നിട്ട് ഞാൻ കയറാണ്. ഇപ്പം 5 മണി ആയിട്ടുണ്ട് കേട്ടോ സമയം. കാരണം 5 മണി വരെയായിരുന്നു എക്സാം. 5 മണി വരെയും കറക്റ്റ് തന്നെ ഇരുന്നു കേട്ടോ. 2 മണിക്ക് നമ്മുടെ എക്സാം തുടങ്ങിയതാണ്. അങ്ങനെ ഇതാ ഓട്ടോ വന്ന് ഓട്ടോയിൽ പോവാണ് കേട്ടോ. ഇങ്ങനെ പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തോരം ലോങ് ഉണ്ടെന്ന് കേട്ടോ. അങ്ങനെ പോവാണ്. എനിക്ക് എക്സാം ഭയങ്കര പാടായൊരു ടെൻഷനുണ്ട്. ജയിക്കുമെന്ന് ചോദിച്ചാൽ ജയിക്കും, തോക്കുമെന്ന് ചോദിച്ചാൽ തോക്കും, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ബസ്സെല്ലാം അപ്പം തന്നെ ഞാൻ ഓട്ടോ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് അവിടെ നിന്ന് ബസ് കിട്ടി കേട്ടോ. അടുത്തല്ലേ മലയപ്പള്ളിയിൽ നിന്ന് എനിക്ക് ബസ് കിട്ടി. പിന്നെ ഞാൻ പുക്കാട്ടുപടിയിൽ വന്ന് നിൽക്കാൻ കേട്ടോ. പുക്കാട്ടിൽ നിന്നപ്പോൾ ഭയങ്കര തിരക്ക് കേട്ടോ. ഭയങ്കര തിരക്കെന്ന് വെച്ചിട്ട് നടിച്ചും ഭായിമാരും അവരും ഇവരൊക്കെ ആയിട്ട് ഒരു 5:30 5:45 ഞാൻ പുക്കാട്ടുപടിയിൽ എത്തിയപ്പോൾ. അങ്ങനെ ഇതാ എനിക്ക് ഞങ്ങളുടെ വീടിൻ്റെ റോഡ് എത്തിയപ്പോഴാണ് കേട്ടോ സത്യം പറഞ്ഞാൽ സമാധാനമായത്. അങ്ങനെ വന്ന വഴി നമ്മുടെ ബനുത്തയുടെ വീട്ടിലേക്ക് കയറിയിട്ടോ. അപ്പോൾ ഇതാ എനിക്കൊരു സമൂസ തന്നിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു.
അത് കഴിച്ചപ്പോൾ തന്നെ കുഞ്ഞിപ്പെണ്ണ് ചാടി വന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ എന്താ വീട്ടിൽ വന്ന് പിന്നെ തീറ്റയോടെ തീറ്റയാണ് കേട്ടോ. കാരണം ഒന്നും കഴിക്കാണ്ടാണല്ലോ ഉച്ചയ്ക്ക് പോയത്, അതിൻ്റെ കാര്യമായിട്ടുള്ള വിശപ്പുണ്ട്. അങ്ങനെ ഇരുന്നപ്പോൾ തന്നെ മീഷോന്നൊരു ബാഗ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് വന്ന് അത് കണ്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് അതിൻ്റെ സന്തോഷത്തിൽ കുറേ നേരം തിരിച്ച് മറിച്ചെല്ലാം നോക്കിയൊക്കെ നിന്നിട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.